വിദ്വേഷ പരാമർശത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് വിശദീകരണം തേടി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ രാജസ്ഥാനിൽ വെച്ച് നടത്തിയ പരാമർശത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രധാനമന്ത്രിയോട് വിശദീകരണം തേടിയിരിക്കുന്നത്. പ്രധാനമന്ത്രിക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസും ഇടതുപക്ഷവും ഉൾപ്പെടെയുള്ള കക്ഷികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരുന്നു. തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് മുമ്പായി പ്രധാനമന്ത്രി വിശദീകരണം നൽകണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശദീകരണം ചോദിക്കൽ നരേന്ദ്രമോദിക്കും ബിജെപിക്കും കനത്ത തിരിച്ചടിയാണ് വിലയിരുത്തുന്നത്. പരാമർശം വിവാദമായിട്ടും ഇന്നുൾപ്പെടെ നടത്തിയ പ്രചരണ റാലിയിൽ സമാനമായ പ്രചരണവും അദ്ദേഹം നടത്തി. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ രാജ്യത്തിന്റെ സമ്പത്ത് വലിയ തോതിൽ മുസ്ലിങ്ങൾക്ക് നൽകുമെന്നതായിരുന്നു പ്രധാനമന്ത്രി ഉയർത്തിയ ആരോപണം. കൂടുതൽ കുട്ടികളുണ്ടാകുന്ന വിഭാഗം, നുഴഞ്ഞുകയറ്റക്കാർ തുടങ്ങിയ അധിക്ഷേപ പ്രയോഗങ്ങളും പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിന്റെ വീഡിയോ ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിച്ചു. ഇതിനുശേഷമാണ് ജനപ്രാതിനിധ്യ നിയമത്തിലെ വകുപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് പ്രധാനമന്ത്രിയിൽ നിന്നും വിശദീകരണം തേടിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പക്ഷപാതപരമായ നടപടി സ്വീകരിക്കണമെന്ന ആരോപണം ശക്തമാകുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് കമ്മീഷന്റെ നടപടി. പ്രധാനമന്ത്രിക്ക് പുറമെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം ചോദിച്ചുകൊണ്ട് നോട്ടീസ് നൽകിയിട്ടുണ്ട്. പ്രചാരണ റാലിയിൽ രാഹുൽ ഗാന്ധി വർഗീയ പരാമർശങ്ങൾ നടത്തുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ബിജെപി ദേശീയ അധ്യക്ഷൻ ജെ.പി. നദ്ദ പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ ഗാന്ധിക്ക് വിശദീകരണം തേടിയുള്ള നോട്ടീസ് അയച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയും 29-ന് 11 മണിക്ക് മുമ്പായി വിശദീകരണം നൽകണം. അതേസമയം പ്രധാനമന്ത്രിയുടെ വിദേശ പ്രസംഗത്തിനെതിരെ സിപിഎം നേതാവ് ബൃന്ദ കാരാട്ട് ഡൽഹി മന്ദിർമാർഗ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും പരാതി സ്വീകരിക്കാൻ തയ്യാറായിരുന്നില്ല. ഇതിന് പിന്നാലെ ഡൽഹി പോലീസ് കമ്മീഷണർക്ക് പരാതി കൈമാറി. ജനങ്ങൾക്കിടയിലെ ശത്രുത വളർത്തുന്ന പ്രസംഗമാണ് പ്രധാനമന്ത്രി നടത്തിയതെന്നാണ് സിപിഎം പരാതിയിൽ ആരോപിക്കുന്നത്.